ഡോളറിന്റെ മൂല്യം കുറഞ്ഞതോടെ ഇന്നലെ ഉയർന്ന സ്വർണ്ണ വിപണി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാൽപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നാളെ വരാനിരിക്കുന്ന പ്രധാന യു എസ് സാമ്പത്തിക ഡാറ്റയ്ക്കായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി നേരിയ കുറവോടെ രണ്ടായിരത്തി മുപ്പത്തിയേഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.